ഹായ്, കേരള മെഗാസ്റ്റാർ mammoottyയുടെ bazooka എന്ന സിനിമ ഏപ്രിൽ 10-ന് റിലീസ് ചെയ്യുകയാണ്. അതിന് മുന്നോടിയായി അതിന്റെ ബുക്കിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. തീർച്ചയായും സിനിമ വലിയ വിജയമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ബുക്കിംഗ് ഒന്നും വരുന്നില്ല. ആദ്യ 24 മണിക്കൂറിൽ ബുക്ക് my ഷോയിൽ വെറും 13,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ മാത്രമാണ് വിറ്റുപോയിരിക്കുന്നത്. തീർച്ചയായും അതൊരു നല്ല തുടക്കമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അണിയറ പ്രവർത്തകരുടെ പ്രൊമോഷൻ ഇല്ലായ്മയാണ്. ആരുടെ ഭാഗത്തുനിന്നും ഈ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള പ്രൊമോഷൻ കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. തീർച്ചയായും ഒരു വലിയ ചിത്രമാണ്. mammoottyയിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് ആരാധകർ. mammootty എന്ന നടൻ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായും അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, അദ്ദേഹം അതിൽ വിജയങ്ങൾ നേടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ mammoottyയുടെ കുറച്ച് ഫാൻസ് ഉണ്ട്, അതുപോലെ തന്നെ mammoottyയെ ഇഷ്ടപ്പെടുന്ന കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവരുടെ കാര്യം എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ഇവരെന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. mammoottyയുടെ സിനിമയ്ക്ക് ബുക്കിങ്ങിലൂടെ 13,000 ടിക്കറ്റേ വിറ്റിട്ടുള്ളൂ എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ തള്ളാറില്ല, കൃത്യമായിട്ടുള്ള കണക്കുകൾ മാത്രമേ ഞങ്ങൾ പറയാറുള്ളൂ, മറ്റേതെല്ലാം തള്ളാണ് എന്നാണ് പറയുന്നത്. ഇവരോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പോൾ തള്ളാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം ഇവരോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് പഴയ പോലെ 500 കോടി 1000 കോടി എന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല. ട്രാക്കേഴ്സ് കൃത്യമായിട്ടുള്ള കളക്ഷൻ പുറത്തുവിടുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സിനിമാ കാഴ്ച എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. പുള്ളി സിനിമയെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. തീർച്ചയായും പുള്ളിക്ക് സിനിമയെക്കുറിച്ച്, അതായത് bazookaയെക്കുറിച്ച് അറിയാമായിരിക്കാം. അതുകൊണ്ടാണ് സിനിമ സൂപ്പറാവും എന്നൊക്കെ പറയുന്നത്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. പക്ഷെ പുള്ളിയും പറയുന്നു mammukka തള്ളാറില്ല എന്ന്. അതായത് മറ്റുള്ളവർ തള്ളും, mammukka തള്ളാറില്ല എന്ന്. ഈ പുള്ളിയോടും ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെ തള്ളാൻ പറ്റില്ല എന്ന്. പണ്ട് തള്ളാൻ പറ്റുമായിരുന്നു, ആ സമയത്ത് mammootty ആഞ്ഞു തള്ളിയിട്ടുണ്ട്, അതൊന്നും ഏറ്റില്ല എന്ന് മാത്രം. പുള്ളിക്ക് ഒരുപക്ഷെ ഓർമ്മ കാണില്ല. സിനിമയെക്കുറിച്ച് അധികം അറിവില്ലാത്ത ഒരാളാണ് പുള്ളി എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിനുള്ള കാരണം ഞാൻ പറയാം. mammootty തള്ളിയിട്ടില്ല എന്ന് പുള്ളി പറയുമ്പോൾ മാമാങ്കവും മധുരരാജയും അതുപോലുള്ള ഒരുപാട് സിനിമകൾ നല്ല രീതിയിൽ തള്ളിയിട്ടുണ്ട്, പക്ഷെ ഏറ്റില്ല എന്ന് മാത്രം. ഇപ്പോൾ കൃത്യമായിട്ട് ട്രാക്കേഴ്സ് കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. ആ കണക്കുകൾ പ്രകാരം മാത്രമാണ് എല്ലാ കളക്ഷനും വരുന്നത്. empuraan എന്ന സിനിമയ്ക്ക് ട്രാക്കേഴ്സ് പുറത്തുവിട്ട കണക്ക് തന്നെയാണ് അതിന്റെ ഒഫീഷ്യൽ കണക്കായിട്ടും വന്നിരിക്കുന്നത്. അതായത് ട്രാക്കേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട് 250 കോടിക്ക് മുകളിൽ സിനിമ നേടി, ഓരോ ദിവസവും ഇത്ര രൂപ, ഓരോ സ്ഥലത്തു നിന്നും ഇത്ര രൂപ കിട്ടി, ഇത്ര ഒക്യുപ്പൻസി എന്ന് കൃത്യമായി അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതുതന്നെയാണ് അതിൻ്റെ അണിയറ പ്രവർത്തകരും പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആർക്കും തള്ളാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ സിനിമാ കാഴ്ച എന്ന യൂട്യൂബ് ചാനൽ ചേട്ടൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. mammootty സിനിമകൾക്ക് വലിയ പരസ്യമൊന്നും വേണ്ട, സിനിമയ്ക്ക് മികച്ച അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകരെല്ലാവരും ഒഴുകിയെത്തും. അതുപോലെ തന്നെ മുൻപ് mammoottyയും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കോടി ക്ലബിലൊന്നും കയറണ്ട, 3 കോടി 35 ലക്ഷം പേരുടെ മനസ്സിൽ കയറിയാൽ മതിയെന്ന്. സത്യമായിട്ടുള്ള കാര്യമാണ് ആൾ പറഞ്ഞത്. mammukka പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കോടി ക്ലബിൽ കയറേണ്ട, 3 കോടി 35 ലക്ഷം പേരുടെ മനസ്സിൽ കയറിയാൽ മതിയെന്ന്. തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും മനസ്സിലുണ്ട്, ആരും തിയേറ്ററിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കോടികൾ കിട്ടാത്തത്. സിനിമാ കാഴ്ച എന്ന യൂട്യൂബ് ചേട്ടൻ പറഞ്ഞതുപോലെ കുടുംബ പ്രേക്ഷകർ ഒഴുകിയെത്തും, പക്ഷെ തിയേറ്ററിലേക്കല്ല എന്ന് മാത്രം. ഭ്രമയുഗത്തെക്കുറിച്ചും അതുപോലെ കുറേ സിനിമകൾ, കാതൽ, നൻപകൽ നേരത്ത് മയക്കം എന്നീ സിനിമകളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ സിനിമകളുടെയൊക്കെ കളക്ഷൻ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. പറയുന്നത് സൂപ്പർ ഹിറ്റ് സിനിമ എന്നാണ്. പക്ഷേ സിനിമകളുടെ കളക്ഷൻ, നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് 9 കോടി, കാതലിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് 14 കോടി, വമ്പൻ വിജയമാണെന്ന് പറയുന്ന ഭ്രമയുഗത്തിന്റെ കളക്ഷൻ 56 കോടി. ഫാമിലി ഓഡിയൻസ് കൂട്ടത്തോടെ കയറിയത് കൊണ്ട് കിട്ടിയ കളക്ഷനാണ് ഇത് എന്നാണ് പറയുന്നത്. ഫാമിലി ഓഡിയൻസ് അത്രയും കയറിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കളക്ഷൻ ഇങ്ങനെയല്ല വന്ന് നിൽക്കുക. ഇത് കേരളത്തിലെ കാര്യമല്ല പറയുന്നത്, വേൾഡ് വൈഡ് കളക്ഷനാണ് ഇത്ര കിട്ടിയിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ സത്യമായിട്ടും സങ്കടമുണ്ട്. സിനിമാ കാഴ്ച എന്ന യൂട്യൂബ് ചാനലിലെ ചേട്ടന് സിനിമയെക്കുറിച്ച് വലിയ ധാരണയില്ല എന്ന് പറയാനുള്ള കാര്യം പലതുണ്ട്. അതിലൊരു കാര്യം പറയാം. mammootty യുടെ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ എടുത്തു വെച്ച്, അതായത് AIയിൽ ചെയ്ത ഒരു പോസ്റ്റർ എടുത്തു വെച്ച്, അത് മഹേഷ് നാരായണൻ്റെ സിനിമയിലെ ലുക്കാണ്, അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട ലുക്കാണ്, mammootty കിടു ലുക്ക് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത ആളാണ്. അതായത് ആ പോസ്റ്റർ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത ആളാണ്, ഒറിജിനലാണ് എന്ന് വെച്ചിട്ട്. ഏതൊരു പൊട്ടനും കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ ഇത് ഒറിജിനൽ അല്ല എന്നുള്ളത്. എന്നിട്ടും ഇവർക്കത് മനസ്സിലായിട്ടില്ല. സത്യമായിട്ടും ഒരു കാര്യം പറയാം, mammootty സിനിമകൾ വിജയിക്കേണ്ടത് ആവശ്യമാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങളാണ് mammootty യും mohanlalഉം. mammootty സിനിമകൾക്ക് കളക്ഷൻ വരാത്തത് കൊണ്ട് mohanlalിൻ്റെ സിനിമകൾ മുഴുവൻ തള്ളാണ് എന്ന് പറഞ്ഞ് നടക്കാൻ നിങ്ങൾക്ക് നാണമാവുന്നില്ലേ? ട്രാക്കിങ്ങിലൂടെ കളക്ഷൻ വരട്ടെ, mammootty സിനിമകൾ വിജയിക്കട്ടെ, ട്രാക്കിങ്ങിലൂടെ ഇത്ര കോടി കിട്ടിയെന്ന് പറയട്ടെ. അല്ലാതെ mammootty യുടെ ട്രാക്കിംഗ് മാത്രം കറക്റ്റ്, ബാക്കിയുള്ളവരുടെ ട്രാക്കിംഗ് തള്ളുമാക്കി മാറ്റുന്ന ഈ പരിപാടി എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ bazooka എന്ന സിനിമ റിലീസ് ചെയ്യട്ടെ, സിനിമ വലിയ വിജയമായി മാറട്ടെ, മികച്ച രീതിയിലുള്ള ബുക്കിംഗ് വരട്ടെ, കളക്ഷൻ കിട്ടട്ടെ, അതൊക്കെ വന്നു ചേരട്ടെ സിനിമയ്ക്ക്. തീർച്ചയായും mammootty യെ പോലുള്ള ഒരു നടനെ മോശക്കാരനാക്കി വീഡിയോ ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. പക്ഷെ കുറച്ച് ഫാൻസ് ഉണ്ട്, ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഫാൻസ്. അത്തരക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അതുപോലെ കുറച്ച് യൂട്യൂബേഴ്സും ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.